Sperm count വർദ്ധിക്കാൻ മുതിര വേവിച്ചത്. വളരെ അധികം കലോറി കുറവുള്ള ഒന്നാണ് മുതിര. ഇത് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ എരിയിച്ചു കളയാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദയ ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്നു. ഇതിനായി മുതിര വേവിച്ചതും മുളപ്പിച്ചതും നമുക്ക് കഴിക്കാവുന്നതാണ്. കൂടാതെ മുതിര കഴിച്ചതുകൊണ്ട് പുരുഷന്മാരിലെ sperm count എങ്ങനെ വർദ്ധിക്കാൻ സാധിക്കുമെന്ന് ഈ വീഡിയോയുടെ അവസാനം വിവരിക്കുന്നു. Ethnic Health Court, forward to good health. ഒന്ന്, മുതിര വേവിച്ചത്. മുതിര അല്പം ഉപ്പിട്ട് വേവിച്ച് അതിൽ കുരുമുളകും ചേർത്ത് കഴിക്കുക. ഇത് ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് വയറ്റിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നു. ഇതോടെ തടി കുറഞ്ഞ് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതോടൊപ്പം ബ്ലഡ് ഷുഗർ ലെവൽ ഉയർന്നിരിക്കുന്നവർക്ക് ഇത് നിയന്ത്രിക്കുന്നതിനായി മുതിര കഴിക്കാവുന്നതാണ്. മുതിര ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ലെവൽ നിയന്ത്രിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രണ്ട്, മുതിര മുളപ്പിച്ചത്. മുതിര മുളപ്പിച്ച ശേഷം കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും അമിതവണ്ണത്തെ നിയന്ത്രിക്കാനും സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. രാത്രി വെള്ളത്തിലിട്ട് വേവിച്ച മുതിര അല്പസമയത്തിനു ശേഷം പുറത്തെടുത്ത് വയ്ക്കുക. ഇത് രാവിലെ ആവുമ്പോഴേക്കും മുളയ്ക്കുന്നു. ഇത്തരത്തിൽ കഴിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ മുളപ്പിക്കുമ്പോൾ അവയിലെ നാരുകളുടെ അളവ് വർദ്ധിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതിനാൽ ഇത് മലബന്ധം തടയാനും സഹായിക്കുന്നു. മൂന്ന്, മുതിര വറുത്തു പൊടിച്ചത്. അല്പം മുതിര വറുത്തെടുത്ത ശേഷം അതിലെ ഈർപ്പം മുഴുവൻ കളയുക. മുഴുവനായി ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇത് പൗഡർ രൂപത്തിലാക്കുക. നല്ല ടൈറ്റായിട്ടുള്ള പാത്രത്തിലാക്കി അടച്ചു വയ്ക്കുക. തൈരിലോ നാരങ്ങ നീരിലോ ഈ മിശ്രിതം ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ വയറ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഏറ്റവും പ്രധാന കാര്യമായ പുരുഷന്മാരിലെ sperm കൗണ്ട് വർദ്ധിപ്പിക്കാൻ മുതിര എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. ഇതിൽ calcium, phosphorus, iron, amino acid എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ പുരുഷ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വളരെ അധികം സഹായിക്കുന്നു. മുതിര കഴിക്കുന്നതിലൂടെ പുരുഷ ജനനേന്ദ്രിയത്തിലേക്ക് അമിതമായി രക്തം പമ്പ് ചെയ്യപ്പെടുകയും ഇത് പുരുഷ ബീജത്തിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ് ബീജത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്നുണ്ട്. ഇതിനായി മുതിര കുതിർത്തോ അല്ലെങ്കിൽ വേവിച്ചോ മറ്റ് കറികൾ ഉണ്ടാക്കിയോ കഴിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.